കുത്തുകുഴി സഹകരണ ബാങ്ക് സാന്ത്വനം-കനിവ് സമാശ്വാസ പദ്ധതി ആരംഭിച്ചു. ക്യാൻസർ, ഡയാലിസിസ് രോഗികളെ സഹായിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.
കുത്തുകുഴി സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായാണ് സാന്ത്വനം-കനിവ് സമാശ്വാസ പദ്ധതി നടപ്പാക്കുന്നത്. ബാങ്ക് പരിധിയിലെ ക്യാൻസർ രോഗികൾക്ക് ആയിരം രൂപയും ഡയാലിസിസ് രോഗികൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയും പ്രതിമാസം നൽകുന്നതാണ് പദ്ധതി. പദ്ധതിയുടെ ഉദ്ഘാടനം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ നിർവഹിച്ചു. Bank president advocate V M Bijukumar അധ്യക്ഷത വഹിച്ചു. പി ആർ ഉണ്ണികൃഷ്ണൻ, ഭാനുമതി രാജു, വിദ്യാ പ്രസന്നൻ, റോസ്ലി ഷിബു, കെ കെ വർഗീസ്, ആർ ബിന്ദു എന്നിവർ പ്രസംഗിച്ചു.
പിന്നെ ഈ വർഷം പുതുതായി ആരംഭിക്കുന്ന പദ്ധതിയാണ് ഏഹ്, സാന്ത്വനം കനിവ് സാന്ത്വനം എന്ന് പറഞ്ഞ് ആ, ഡയാലിസിസ് രോഗികൾക്കും ക്യാൻസർ രോഗികൾക്കും കൊടുക്കുന്ന പ്രതിമാസ സാമ്പത്തിക സഹായം. തീർച്ചയായിട്ടും ഈ രോഗികൾക്ക് അതൊരു വലിയ സഹായമായിരിക്കും.
K C V news, Kuthukuzhi.